കോൺഗ്രസ് നേതാവായിരുന്ന ജയശീലന്റെ 14-ാം ചരമവാർഷിക ദിനത്തിൽ കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചന നടത്തി. DCC ഓഫീസിൽ നടന്ന പുഷ്പാർച്ചനയ്ക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് നേതൃത്വം നൽകി. K Pramod, T Jayakrishnan, advocate T O Mohanan, C T Girija, Surendran master, C M Gopinath തുടങ്ങിയവർ പങ്കെടുത്തു.
അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ആ വലിയ ഒരു ശരീരമാണ് എങ്കിലും ആ സൗമ്യമായ അദ്ദേഹത്തിന്റെ ചിരിയും അദ്ദേഹത്തിന്റെ ഇടപെടലുകളുമൊക്കെ സാധാരണ കോൺഗ്രസ് പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഏറെ സ്വാധീനം ചെലുത്തിയിട്ടുള്ള ഒരു ഇതാണ് നമുക്ക്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി ഏറെ ബന്ധം പുലർത്തിയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. ഇവിടെയുള്ള എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം അവരുമായി എല്ലാവരുമായി പേഴ്സണലായി തന്നെ ബന്ധം ഉറപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വമായിരുന്നു നമ്മെ വിട്ടുപിരിഞ്ഞു പോയത്. ജയശീലന്റെ വേർപാട് നമ്മൾ ആരും പ്രതീക്ഷിക്കാതെ ഉണ്ടായ ഒരു വേർപാടാണ്. നമുക്കറിയാം, അദ്ദേഹം കാസർഗോഡ് നിന്ന് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ സമയത്താണ് പാർട്ടിയുമായി ബന്ധപ്പെട്ട് മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ ബോർഡ് മെമ്പർ, ക്ഷേമനിധി ബോർഡ് ചെയർമാൻ എന്നതിൽ അതുമായി ബന്ധപ്പെട്ട് കാര്യത്തിന് പോയി വരുമ്പോൾ ആണ് അദ്ദേഹം കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയും അദ്ദേഹത്തെ എടുത്ത് കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും അവിടെ നിന്ന് എല്ലാവിധ ട്രീറ്റ്മെന്റുകളിലും ഡോക്ടർമാരും ശ്രമിച്ചു.